കുഴക്കാനോ പരത്താനോ ഒന്നിനും നിൽക്കണ്ട കേട്ടോ. വെറും 5-6 മിനിറ്റുകൾക്കുള്ളിൽ ഗോതമ്പൊടി വെച്ചിട്ട് ഇന്ന് നമുക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയെടുക്കാം. ഒരുപാട് എണ്ണയോ കാര്യങ്ങളോ ഒന്നുമില്ല. കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ്. എന്നാൽ ഉൾവശം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫില്ലിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ ഇത് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമാവും. പ്രത്യേകിച്ച് നമ്മുടെ മക്കൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെയാണോ സ്കൂളിൽ പോണത്? ചിലർ കുറുമ്പന്മാരും കുറുമ്പികളൊക്കെ ഉണ്ടാവും. ഇതുപോലൊരു ഐറ്റം ഒന്ന് റെഡിയാക്കി നോക്കുകയാണെങ്കിൽ ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റും ഇനിയിപ്പോൾ ഈവനിങ്ങിലൊരു സ്നാക്കായിട്ടും ഒക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് കൂടിയാണ്. ഞാനിവിടെ 1.5 കപ്പ് ഗോതമ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുള്ള അംഗങ്ങൾക്കനുസരിച്ച് അളവൊക്കെ ഒന്ന് കൂട്ടിക്കോളൂ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. ആദ്യം 1 കപ്പ് വെള്ളം കേട്ടോ. ആ ഒരു ബൗളിൽ തന്നെ പച്ചവെള്ളം എടുത്തുകൊണ്ടാണ് ആ ഒരു കളർ കേട്ടോ. ആദ്യം നമ്മൾ 1 കപ്പ് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ 1.5 കപ്പിന് ഞാനിവിടെ ഏകദേശം 2 കപ്പ് പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തത്. അപ്പോൾ നമ്മുടെ മാവ് ഞാനിന്ന് കുറച്ച് കൂടുതൽ എടുത്തത് കൊണ്ട് തന്നെ ഇത് മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാൻ പോവുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾ കുറച്ച് റെഡിയാക്കുന്നുള്ളെങ്കിൽ സ്പൂണോ ഫോർക്കൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കട്ടകളൊന്നും കുത്താത്ത രൂപത്തിൽ ഒന്ന് ഇളക്കിയെടുത്താൽ മതിയാകും. അതുപോലെ തന്നെ ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുത്തിരിക്കുകയാണോ, കുഴച്ചും പരത്തിയൊക്കെ എന്നും തന്നെയല്ലേ പണിയില്ലേ. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ ഈ ഒരു ഐറ്റം നമ്മൾ റെഡിയാക്കുകയാണെങ്കിൽ ഇതുപോലൊരു രണ്ടെണ്ണമൊക്കെ കിട്ടുകയാണെങ്കിൽ വയറും നിറയും മനസ്സും നിറയും കേട്ടോ. ഞാനതാ മിക്സിയുടെ ജാറിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുകയാണേ. അപ്പം നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കരുത്. ഇതാ ഞാനൊന്ന് അടിച്ചു വിടുന്നിട്ടുണ്ടോ. അതുപോലെ തന്നെ ചില നല്ല മഴയാണല്ലോ ഇവിടെ, നല്ല മഴയും കാറ്റൊക്കെയാണ്. കറണ്ട് എപ്പോഴാണ് പോകാമെന്നറിയില്ല. ആ ഒരു സമയത്തൊക്കെ ഇച്ചിരി ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് റെഡിയാക്കട്ടോ. അപ്പോൾ ഞാനിന്നിവിടെ കൂടുതൽ റെഡിയാക്കിയോണ്ട് ഞാൻ ഒരുപാട് ഇളക്കിയെടുക്കണ്ട എന്ന് കരുതിയിട്ടാണ് മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തത് കേട്ടോ. ടൈമുള്ളവർ ഇങ്ങനെ ഉടച്ചിങ്ങനെ എടുത്താൽ മതി. ഇതാ ഈ ഒരു രൂപത്തിലാണ് മാവിരിക്കേണ്ടത്. കയ്യിൽ മല്ലിച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ തണ്ട് ചേർത്തോളൂ കേട്ടോ. നല്ല രുചിയാണ് കഴിക്കുമ്പോൾ, പിന്നെ കാണാനൊരു ഭംഗിയാണ്. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഈ റെസിപ്പിയിലോട്ട് നമ്മൾ 2 കോഴിമുട്ട പുഴുങ്ങിയെടുക്കുന്നുണ്ട്. അതിലോട്ട് ഒന്ന് ആ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഫില്ലിങ്സ് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. കോഴിമുട്ടയുടെ പകരം നമുക്ക് ചിക്കൻ എടുക്കാം, ബീഫൊക്കെ എടുക്കാം കേട്ടോ. മുട്ടയാകുമ്പോൾ എപ്പോഴും നമ്മുടെയൊക്കെ വീടുകളിലുണ്ടാവും അല്ലേ. അപ്പോൾ 2 മുട്ട പുഴുങ്ങിയിട്ട് ഇതുപോലെ ഗ്രേറ്ററിൽ വെച്ചിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്.
ഞാനിവിടെ രണ്ടെണ്ണം എടുത്തുള്ളൂ. അളവൊക്കെ കൂട്ടി കൊടുക്കാം കേട്ടോ, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്, അല്ലെങ്കിൽ കൂടുതൽ ഉണ്ടാക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് ചേർത്തോളൂ. മുഴുവൻ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെറിയ ചെറിയ പീസാക്കണവർക്ക് കത്തി വെച്ചിട്ട് അങ്ങനെയും ചെയ്യാം. അങ്ങനെയാകുമ്പം എല്ലായിടത്തേക്കും ഒരുപോലെ നമുക്ക് ഈ ഒരു മുട്ടൻ്റെ മിക്സ് കിട്ടിക്കൊള്ളണമെന്നില്ല. ഇതാവുമ്പോൾ നല്ല രീതിയിൽ തന്നെ ഫില്ലിങ്സൊക്കെ എല്ലായിടത്തേക്കും എത്തും. ഇനി നമുക്ക് ഇതിലോട്ടുള്ള ഫില്ലിങ് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വലിയ പണിയൊന്നുമില്ല കേട്ടോ, സിമ്പിളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാൻ ചൂടാക്കി അതിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു 4 ഇല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ വെളുത്തുള്ളിയുടെ ആ ഒരു ഫ്ലേവർ ഇഷ്ടമല്ലാത്ത ആൾക്കാരാണ് ഈ ചെറിയ ജീരകം ഒന്ന് പൊട്ടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ എനിക്കൊന്നുകൂടി ടേസ്റ്റി ആയിട്ട് തോന്നിയത് വെളുത്തുള്ളിയാണ്. ഒപ്പം തന്നെ 2 വല്യുള്ളി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസാണ് കേട്ടോ. അത്യാവശ്യം വലിയ വല്യുള്ളിയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നെടുത്താൽ മതിയാകും. അതിലോട്ട് ഒന്നോ രണ്ടോ പച്ചമുളക് ഇതുപോലെ വട്ടത്തിലൊന്ന് കനം കുറച്ചരിഞ്ഞ് ചേർക്കുകയാണ്. ഒരുപാടങ്ങ് കളറൊക്കെ ചേഞ്ച് ആവുന്നു വേണ്ട, ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി കിട്ടി ആ ഒരു ഉള്ളിയുടെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോയി കിട്ടിയാൽ മതി. ഇതിലോട്ട് നമ്മൾ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ് എല്ലാം ചേർത്ത് ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. മുളക് പൊടി ഞാൻ ചേർത്തിട്ടില്ല, ഓൾറെഡി നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാല 1 ടീസ്പൂൺ ചേർത്തുകൊണ്ട് തന്നെ അത്യാവശ്യം എരിവുണ്ടാവും. ഇനി കാണാനൊരു ഭംഗിക്കൊക്കെ വേണ്ടി താല്പര്യമുള്ളവർക്ക് ഒരു ഇച്ചിരി കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കട്ടോ, അല്ലെങ്കിൽ കുരുമുളക് പൊടി, ഇതിലേതെങ്കിലും ഒന്ന് ഇത്തിരി ചേർത്താൽ മതി, ഒരുപാട് ചേർക്കണ്ട. കാരണം നമ്മൾ മുളകൊക്കെ ചേർക്കണോണ്ട് ഒരുപാട് എരിവായ കഴിക്കാൻ ബുദ്ധിമുട്ടാവും. പ്രത്യേകിച്ച് കുട്ടികളുള്ള വീടുകളാണെങ്കിൽ, മുതിർന്നവർക്കാണെങ്കിൽ എരിവൊക്കെ ഇട്ടോളൂ കേട്ടോ. മസാലപ്പൊടികളൊക്കെ നന്നായിട്ട് ചൂടായി ഒന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞാനതിലേക്ക് ഒരു പഴുത്ത തക്കാളി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ ഒരു 1.5 ടീസ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളിക്കൊന്ന് ചൂടാക്കിയെടുത്ത ശേഷം ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു മസാല ഉണ്ടല്ലോ, ഇത് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തത്. അല്ലെങ്കിൽ ഇങ്ങനെ ഡ്രൈ ആയിട്ട് നിൽക്കും. ഇനി നമുക്കൊരു മിനിറ്റൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു കൊടുക്കട്ടോ. ഇതിപ്പോൾ തന്നെ വലിഞ്ഞ് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയിട്ട് മാറും. ഇതാ ഞാനൊന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതിൽ ചേർത്തിട്ടുള്ള വലിയുള്ളിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. തക്കാളിയൊക്കെ ജസ്റ്റ് ഒരു സ്പാച്ചുലയോ സ്പൂണൊക്കെ വെച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഉടച്ചോളൂ. വെള്ളമൊന്നുമില്ലല്ലോ, എങ്കിലും നമ്മുടെ ഈ ഒരു മിക്സ് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒത്തിരി വെള്ളം ഒഴിച്ച് അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഒരു ഇച്ചിരി വെള്ളം നമ്മളൊന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മളിതിലോട്ട് നേരത്തെ ഗ്രേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ചേർക്കുകയാണേ. മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തോളൂ. നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കുക. കയ്യിൽ മല്ലിച്ചപ്പുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ തണ്ട് മല്ലിച്ചപ്പ് കൂടി ഇതിൽ ഇട്ട് ചേർക്കുമ്പോൾ നല്ല രുചിയാണ് ഈ ഒരു ഫില്ലിങ്സിന് കേട്ടോ.
ഇനിയിപ്പോൾ ചിക്കനോ ബീഫൊക്കെ കയ്യിലുള്ളവർക്ക് ഒന്ന് ഒരു ഇച്ചിരി ഉപ്പും മഞ്ഞളിട്ട് വേവിച്ചിട്ട് മിക്സിൻ്റെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് ചേർത്ത് കൊടുത്താലും മതി. അതും നല്ല രുചിയായിരിക്കും. മുട്ടയൊക്കെ ആകുമ്പോൾ എപ്പോഴും നമ്മുടെയൊക്കെ വീടുകളിലുണ്ടാവും അല്ലേ? അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാനിന്ന് മുട്ട വെച്ച് ചെയ്തത്. പക്ഷേ മുട്ട വെച്ച് ചെയ്യുമ്പോൾ നല്ല രുചിയുണ്ട് കേട്ടോ അത് കഴിക്കാനായിട്ട്. ഉണ്ടാക്കുന്ന സമയത്തെ കണക്കാക്കി 1 2 അങ്ങനെ ഉണ്ടാക്കണ്ട കേട്ടോ. നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ 2 ഒന്നെങ്കിലും ബാക്കിയാവണമെന്നുണ്ടെങ്കിൽ ഓരോരുത്തർക്ക് രണ്ടെണ്ണം മൂന്നെണ്ണം വെച്ച് റെഡിയാക്കേണ്ടി വരും. അത്ര രുചിയാണ്. അതുപോലെ തന്നെ പലരും പറയുന്ന പിന്നെ ഗോതമ്പ് ദോശയും ഒരു കറിയും അങ്ങനെ ഉണ്ടാക്കിക്കൂടെ, ഇത്ര സമയമായില്ലേ എന്ന് പറയും. ഗോതമ്പ് ദോശ പൊതുവെ കുട്ടികൾക്കൊന്നും അങ്ങോട്ട് ഇഷ്ടമല്ല. ഈ ഒരു ടൈപ്പിൽ നമ്മൾ റെഡിയാക്കുകയാണെങ്കിൽ മക്കളൊക്കെ വളരെ ഇഷ്ടത്തോടു കൂടിയിട്ട് തന്നെ ഇത് കഴിക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഫില്ലിങ്സ് റെഡിയായി. ഇനി നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള മാവുണ്ടല്ലോ, അതൊന്ന് ചുട്ടെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര വലിയ പാനിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ നിങ്ങൾ കരുതും. സംഭവം അത്ര വലിപ്പം ആവശ്യമില്ല, എങ്കിലും എനിക്കൊന്നുകൂടി ഇതാണ് കേട്ടോ ചുട്ടെടുക്കാനൊക്കെ ഒന്നുകൂടി ഇഷ്ടം. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എത്രത്തോളം വലിപ്പം വേണോ ആ ഒരു വലിപ്പത്തിൽ ഓരോന്നൊന്ന് ഇതാ ഇതുപോലെ ചെയ്തെടുക്കുക. മുകളിലായിട്ട് നമ്മൾ ചെയ്യുന്നത് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. നെയ്യിന് പകരം നിങ്ങൾക്ക് ബട്ടർ എടുക്കാം കേട്ടോ. ബട്ടറോ ചീസൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്ക് അങ്ങനെയൊക്കെ ചെയ്യാം. നെയ്യാണ് ഞാനെടുത്തത്. ഒരു സൈഡാകുമ്പോഴേക്കും മറ്റേ സൈഡ് മറിച്ചിട്ട് കൊടുത്തിട്ട് ഈ ഒരു സെൻട്രലായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്സ് എടുക്കുക. ഒരു സ്ക്വയർ ടൈപ്പിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് അങ്ങോട്ട് പരത്തിയിട്ട് കൊടുക്കണ്ട, സെൻട്രലാണ് വെച്ച് കൊടുക്കേണ്ടത്. ഇതുപോലെ ഇനി മടക്കി കൊടുത്താൽ മതി കേട്ടോ. ഒരു പെട്ടിയുടെ പോലെ നമ്മളൊരു സ്ക്വയർ ടൈപ്പിൽ തന്നെ ഇതൊന്ന് മടക്കി എടുക്കുകയാണ്. ഒരു പ്രയാസവും ഇല്ല കേട്ടോ. ഒട്ടി പിടിക്കുമെന്നൊക്കെ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാവും. ഗോതമ്പ് പൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒട്ടുന്നുണ്ട് കേട്ടോ. അപ്പം അതിനൊന്നും ആരും ടെൻഷൻ ആവണ്ട. ഇനിയിപ്പോൾ ഒട്ടുമോ അങ്ങനെ ടെൻഷനുള്ള ആൾക്കാരെന്ത് ചെയ്യുക, അതാ ഇതുപോലെ ഇച്ചിരി മാവെടുത്തിട്ട് രണ്ട് സൈഡിലും പതുക്കെ ഒന്നിങ്ങനെ തേച്ച് കൊടുത്തിട്ട് ഒന്ന് ഒട്ടിച്ചെടുത്താലും പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടും കേട്ടോ. ഞാനിത് മൈദാമാവിൽ വെച്ചിട്ടും ഈ റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. അതും നല്ല രുചിയുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടാകും, അതിനനുസരിച്ച് ചെയ്യുക. ഗോതമ്പ് പൊടി ആകുമ്പോൾ നല്ല ഹെൽത്തിയാണ്. അപ്പോൾ അതാ ഒരു സൈഡാകുമ്പോൾ ഒരു സൈഡ് എല്ലാ സൈഡും നന്നായിട്ട് മടക്കി നന്നായിട്ടൊന്ന് ക്ലോസ് ചെയ്തതിന് ശേഷം മറ്റേ സൈഡ് മറിച്ചിട്ട് കൊടുക്കുക. അത്യാവശ്യത്തിന് നെയ്യ് തേച്ച് കൊടുക്കുക. താല്പര്യമുള്ളവർ നെയ്യ് തേച്ചാൽ മതി. നെയ്യ് ചേർക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ ഈ ഒരു പലഹാരത്തിന്. രണ്ട് സൈഡും നന്നായിട്ട് അങ്ങോട്ട് മൊരിച്ചാൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളല്ലേ, പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് ഓ എൻ്റെ പൊന്നോ, കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. നല്ലൊരു വെറൈറ്റി വിഭവം കഴിക്കുന്ന അതേ ഫീൽ തന്നെയാണ് കേട്ടോ.
ഈവനിങ്ങിലൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് ആകെ വിശന്ന് ആകെ തളർന്നായിരിക്കും വരിക. അപ്പോൾ ഇതുപോലെയുള്ള ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ എല്ലാവരും റെഡിയാക്കി നോക്കുക. റെഡിയാക്കി നോക്കിയാൽ മാത്രം പോരാ കേട്ടോ. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവരും കാണട്ടെ. നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി എല്ലാവരും ചെയ്യട്ടെ. സിമ്പിളല്ല പരിപാടി. ഇത്തിരി ഗോതമ്പ് പൊടി അങ്ങോട്ട് കലക്കുന്നു, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫില്ലിങ്സ് റെഡിയാക്കുക, അതിൽ വെക്കുക, മടക്കുക, ഇത്രയല്ലേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഇനിയിപ്പോൾ ഗോതമ്പ് പൊടി കൊണ്ട് ഇങ്ങനെ ഒട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ബാക്കിയുള്ളതൊക്കെ ഞാൻ ജസ്റ്റ് നമ്മുടെ തവി വെച്ചിട്ട് പ്രസ് ചെയ്തപ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ ഒട്ടിക്കിട്ടിരുന്നു കേട്ടോ. ഫില്ലിങ്സ് അത്യാവശ്യം കൂടുതൽ തന്നെ ഇട്ടോളൂ. ഈ ഒരു ദോശയുണ്ടല്ലോ പൊട്ടിപ്പോവുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ധൈര്യമായിട്ട് ചെയ്തോളൂ കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ബട്ടറൊക്കെ ചേർക്കാം കേട്ടോ. കുട്ടികൾക്കല്ല, മുതിർന്നവർക്കും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്കൊക്കെ അങ്ങനെ ചെയ്യാവുന്നതാണ്. പക്ഷേ ഞാനൊരു ഇച്ചിരി നെയ്യിലാണിത് ചെയ്തെടുത്തത്. എന്നിട്ട് തന്നെ നല്ല രുചിയുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഈ ഒരു ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് നല്ല സോഫ്റ്റായിരിക്കും. ഗോതമ്പ് ദോശ സോഫ്റ്റ് അല്ലേ, അതുപോലെ തന്നെ ഇതും നല്ല സോഫ്റ്റാണ്. ഉള്ളിലാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫില്ലിങ്സും. അപ്പോൾ ഇതുപോലെ മടക്കി കൊടുക്കുക. ഇനി നന്നായിട്ട് അത്യാവശ്യത്തിന് നമ്മൾ നെയ്യ് തേച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മൊരിച്ചെടുത്താൽ മതി. വലിയ പണിയൊന്നുമില്ല, എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഫില്ലിങ്സ് ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫില്ലിങ്സ് നമുക്ക് റെഡിയാക്കാം. ഇറച്ചിയോ അതുപോലെ തന്നെ ചിക്കനൊക്കെ എടുത്തിട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇവിടെ ഭയങ്കര മഴയാണ്. മഴയും മഴക്കാറും കാറ്റൊക്കെ ആയിട്ട് കറണ്ട് പോവലും വരലൊക്കെ ആയിട്ട് വീഡിയോക്ക് വലിയൊരു ക്ലാരിറ്റി ഇല്ല. ഇതൊക്കെ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടോ. അപ്പോൾ തന്നെ നമ്മളെ ഫോണിലൊക്കെ നെറ്റ് കട്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല, എന്താണെന്നറിയില്ല. ഒരുപാട് ദുരന്തങ്ങളും ഒക്കെ വരുന്നുണ്ടല്ലേ. മഴ വരുമ്പോൾ തന്നെ എല്ലാവർക്കും പേടിയാണ്. അപ്പോൾ എന്തായാലും മഴ കാണാനും ആസ്വദിക്കാനൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഇതുപോലെയുള്ള ദുരന്തങ്ങളൊക്കെ വരുമ്പോഴാണ് പിന്നെ ആകെ ഒരു ടെൻഷനാണ്. അപ്പോൾ എന്തായാലും ഈ റെസിപ്പി നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടോ? ഉണ്ടാവില്ലേ? നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. എന്നിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കാനും നിങ്ങളാരും മറക്കരുത്. അപ്പോഴേ അതിൻ്റെ കറക്റ്റ് നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. പിന്നെ ഇന്നൊക്കെ അവിടെ സ്കൂളൊക്കെ അവധിയാണ് കേട്ടോ. പിന്നെ മക്കളുടെ ദിവസം നമുക്ക് കറക്റ്റായിട്ട് വീഡിയോ ഒരു ടൈമിലൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അവരെ കാര്യം നോക്കലും എല്ലാം കൂടി തിരക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് പറ്റുന്നുള്ളവർ ഇന്ന് ഈവനിങ്ങിൽ ചപ്പാത്തിയാണോ റെഡിയാക്കുന്നത്, എന്നാൽ ചപ്പാത്തിക്ക് പകരം ഈ ഒരു ഐറ്റം ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഒത്തിരി പണിയില്ല, പണി പെട്ടെന്ന് കഴിയുകയും ചെയ്യും. ഒരുപാട് നേരം അടുപ്പത്തിരിക്കണ്ട കേട്ടോ.
അപ്പോൾ അതാ ഇതുപോലെ മടക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കാണിക്കേണ്ട ആവശ്യമില്ല, 2-3 കാണിച്ചു. അപ്പോൾ ഇതിലൊന്നും ഞാനിതുപോലെ മാവ് വെച്ചിട്ട് ഒട്ടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ടേ ഉള്ളൂ. നന്നായിട്ട് തന്നെ മുരിഞ്ഞ് കിട്ടുമ്പോഴാണ് ഇത് നല്ല ടേസ്റ്റി ആവണം കേട്ടോ. അപ്പോൾ ഓരോന്നും ഞാൻ ഈ ഒരു ചട്ടിയുടെ മൂലയിലോട്ട് അങ്ങോട്ട് നീക്കി വെക്കുകയാണ്. അപ്പോൾ അതിലിങ്ങനെ കിടന്നിട്ട് ഒരുപാട് സമയം ചൂടായി കിടന്നിട്ട് നന്നായിട്ട് മുരിഞ്ഞ് കിട്ടും. അപ്പോൾ വലിയ ചട്ടി എടുത്താണ് ഇതാണ് കേട്ടോ കാര്യം. കണ്ടല്ലോ, ആ ഒരു സൈഡൊക്കെ നന്നായിട്ട് തന്നെ മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അവിടെ മുഴുവനായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ചുട്ടോട് നിൽക്കുകയാണ്. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട് കണ്ടല്ലോ. ഇങ്ങനെ കാണുമ്പോൾ കാണാനൊന്നും വലിയൊരു ചൊറുക്കൊന്നുമില്ലെങ്കിലും ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ മക്കളെ. എന്തായാലും ചെയ്ത് നോക്കുക. നമ്മളിതുപോലെ നന്നായിട്ട് മൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് ഇത് കഴിക്കാൻ ഒന്നുകൂടി ടേസ്റ്റി ആവണത്. നല്ലോണം മൊരിഞ്ഞിങ്ങനെ കിട്ടുമ്പോൾ ആ ഒരു ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ലൊരു സോഫ്റ്റ് ഫില്ലിങ്ങും അടിപൊളിയാണ്. പ്രത്യേകിച്ച് ഈ മഴയൊക്കെ ഇങ്ങനെ പെയ്യുമ്പോൾ എന്താ ഇപ്പം ഉണ്ടാക്കുകയെന്ന് കരുതിയിട്ട് ആരും ടെൻഷനാവണ്ട. ഒരു ഇച്ചിരി ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ പിന്നെ അതാ ഇതുപോലെ ലൈറ്റൊക്കെ ചെയ്ത് നോക്കൂ. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ചൂടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരിൽ എനിക്കിങ്ങനെ ശരിക്ക് കട്ട് ചെയ്യാൻ വയ്യ. കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ്. ഓ, മഴ വരുന്നുണ്ട് കണ്ടോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫില്ലിങ്സും ഒരുപാട് എരിവില്ല. ഞാൻ പറഞ്ഞല്ലോ മുളക് പൊടി ഞാൻ യൂസ് ചെയ്തിട്ടേ ഇല്ല. പച്ചമുളകിൻ്റെ ഒരു എരിവും ആ ഒരു ചിക്കൻ മസാലയിലുണ്ടാവില്ല എരിവും അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു നോർമൽ എരിവായതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഇഷ്ടത്തോടു കൂടി വയറ് നിറച്ച് അവർ കഴിച്ചോളും. നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ നമ്മൾ ഫോണൊക്കെ എടുക്കുമ്പോൾ ഒത്തിരി ഗ്രൂപ്പുകളൊക്കെ അല്ലേ, ഫ്രണ്ട്സിൻ്റെയും ഫാമിലിയൊക്കെ, എല്ലാവരിലേക്കും ഈ ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. എല്ലാവരും കാണട്ടെ, ഒപ്പം എല്ലാവരും ഈ ഒരു അടിപൊളിയായിട്ട് ഉണ്ടാക്കട്ടെ കേട്ടോ. ഇൻഷാ അല്ലാ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.